Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സാറ്. പേരിന്?
റിനോ.
റിനോ അങ്കമാലിയിൽ നിന്ന് വന്ന കേട്ടോ. ഞങ്ങളുടെ പുതിയ ഫാമിൻ്റെ തൊട്ടടുത്താണ്, അത്ര ദൂരമൊന്നുമില്ല. അപ്പോൾ ഇവർ വന്നപ്പോഴത്തേ അത്തി പഴുത്ത് തുടങ്ങിയില്ല, പഴുത്തില്ല. അത് അല്ലെങ്കിൽ നല്ല കൂട്ടക്സ് പോലെ വരും. അപ്പോൾ ഒന്ന് പറിച്ച് കഴിച്ചിട്ട് ടേസ്റ്റൊക്കെ നോക്കി എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഈജിപ്ഷ്യൻ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറിച്ചു, തൂക്കി കാണിച്ചു. തൊലിയോടെ തിന്നുന്നേ. നല്ല, നിങ്ങൾ പറ.
നല്ല മധുരമുണ്ട്.
നല്ലല്ലേ? അല്ലെങ്കിലും അത്തി ഒറിജിനൽ എങ്ങനെയുണ്ട്? ഒറിജിനൽ അത്തി. ഇത് പോത്താനി കട ആണ് ആള്. അപ്പം ഇത് നിങ്ങൾക്കും തന്നേക്കാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളെല്ലാം ഇതിലേക്കും ഞങ്ങൾ എത്തിക്കും കേട്ടോ. മാത്രമല്ല ഇത് ഇതുപോലെ തൊലിയോടുകൂടി കഴിക്കണം. മാത്രമല്ല മധുരമായി പറിച്ച് പഴുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇത് ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിറച്ച് പഴുക്കുന്നു. ചൂട് കാലാവസ്ഥ നല്ല ടേസ്റ്റാണ്. DTDC വഴി ഇതിൻ്റെ തൈകളെത്തും. അപ്പം നിങ്ങൾ മിറാക്കിൾ ഫാം കണ്ടോ?
കണ്ടായിരുന്നു.
മൊത്തം കണ്ടോ?
ഇല്ല ഇല്ല, കണ്ടുകൊണ്ടിരിക്കുക.
ആ, എന്നാ കണ്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ വന്നപ്പോൾ ഒരു അത്തി പറിച്ചു. ഞാനിപ്പോൾ അങ്കമാലിയിൽ നിന്ന് ഇന്നലെ വന്നോളൂ. അപ്പോൾ ഇതാ എന്നാ സമയം സമയം കൊതുക് വിടാതിരിക്കട്ടെ. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കും കേട്ടോ. എല്ലാവരും വരും. ഓക്കെ.